Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനോട് പോകാം. ലൈവിൽ നമ്മൾ റസ്മിനും നോറയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സംസാര വിഷയം ആരെക്കുറിച്ചാണെന്ന് വെച്ചാൽ ബിബി ഹൗസിലുള്ള അപ്സരയെക്കുറിച്ചാണ്. അപ്പോൾ നോറ പറയുന്നുണ്ട്, വളരെയധികം ഭരിക്കുന്ന രീതിയിലുള്ള സംസാരം എന്റെ അടുത്ത് എടുക്കേണ്ട, അവരുടെ ആ രീതികളും മറ്റും കേട്ട് തരിച്ചു നിൽക്കുന്നവരുണ്ടാവും ഈ ഒരു ഹൗസിൽ, അതിന് നോറയെ കിട്ടില്ല എന്ന രീതിയിലാണ് നോറ പറയുന്നത്. പക്ഷേ ഈ നോറ എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരു ഹൗസിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പലരെയും വളരെ നല്ല രീതിയിൽ ഒബ്സേർവ് ചെയ്ത് മാനിക്കുലേറ്റ് ചെയ്ത് അവരുടെ വീക്ക് പോയിന്റ്സ് കണ്ടെത്തി അവരുടെ മർമ്മത്തടിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഈ ഒരു കണ്ടസ്റ്റൻറ്റ് അവിടെ ചെയ്തിരിക്കുന്നത്. അതൊന്നും പോരാത്തതിന് ഒരു ഗെയിം പ്ലാനും കൂടെയുണ്ട്, ഇമോഷണൽ ഡ്രാമ. അതായത് എന്തൊരു കാര്യമാവട്ടെ, എന്ത് പറഞ്ഞാലും നോറയ്ക്ക് പെട്ടെന്ന് കരച്ചിൽ വരും. അതൊരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണ്. നോറയുടെ ഒരു തരത്തിലുള്ള കളികളും വേലത്തരങ്ങളും ഒന്നും അപ്സരയുടെ അടുത്ത് ചിലവാവാത്തത് കൊണ്ട് തന്നെയാണ് നോറ ഇത്തരത്തിൽ ദേഷ്യപ്പെടുന്നതും റസ്മിന്റെ അടുത്ത് വളരെ രോഷാകുലമായിട്ട് സംസാരിക്കുന്നതും.